ജയിലിൽ അതിസമർത്ഥമായി ജയിലിൽ നിന്ന് രക്ഷപ്പെട്ട കള്ളന്മാരെ കുറിച്ചൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ജയിൽ ചാട്ടം പാളി പിടിക്കപ്പെട്ടവരുമുണ്ട്. നമ്മൾ ഇനി പറയാൻ പോകുന്നത് രക്ഷപ്പെടാൻ ശ്രമിച്ച അപകടത്തിലായ ബ്രസീലിലെ ഒരു കള്ളനെ കുറിച്ചാണ്. ജയിലിലെ ചുമർ തുറന്ന് തുരന്ന് തുരന്ന് കള്ളൻ രക്ഷപ്പെടുന്ന വക്കിലെത്തി. പക്ഷേ ആള് അവിടെ കുടുങ്ങിപ്പോയി. ഒന്നൊന്നര കുടുങ്ങലാണ് സംഭവിച്ചത്.
അദ്ദേഹം ജയിൽ ചാടാൻ വേണ്ടിയിട്ട് ആ, എന്ത് ഉപകരണം വെച്ചാൽ ഇത്രയും വലിയൊരു ഹോൾ ചെയ്തേന്നറിയില്ല. അത് അധികൃതർ അന്വേഷിച്ച് വരുന്നതേ ഉള്ളൂ. ആ, ഹോളൊക്കെ ചെയ്ത് പുറത്തേക്ക് വന്നു. പുറമെ അകത്ത് നിന്ന് നോക്കിയപ്പോൾ ഹോള് വലുതാന്ന് വിചാരിച്ചതാണ്, അങ്ങനെ കയറിയതാണ്. പക്ഷേ കുറച്ച് വന്ന് ശരീരത്തിന്റെ പകുതി എത്തിയപ്പോഴാണ് മനസ്സിലായത് ഹോൾ അവിടം വരെ അത്രയേ ഉള്ളൂ, അത് കഴിഞ്ഞ് അദ്ദേഹത്തിന് വരാൻ പറ്റില്ല എന്ന്. വാ വെക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളവരെ അറിയിക്കാനോ ഒന്നും പറ്റാത്തൊരവസ്ഥയായിപ്പോയി. അടുത്ത ദിവസം അധികൃതർ കാണുമ്പോഴാണ് ഇങ്ങനെ ഒരു കാഴ്ച കണ്ടത്. അവരും രക്ഷപ്പെടുത്താൻ നോക്കി, പക്ഷെ പറ്റിയില്ല. അവരെ കൊണ്ടും പറ്റാതായപ്പോഴത്തേക്ക് പിന്നെ അവർ ഫയർഫോഴ്സിനെ വിളിച്ചു. ഫയർഫോഴ്സ് വന്ന് അദ്ദേഹത്തിനെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. മറ്റു വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പ്രഥമ ശുശ്രൂഷയൊക്കെ നൽകി തിരികെ ജയിലിലേക്ക് തന്നെ കൊണ്ടുപോയിട്ടുണ്ട്.